Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി നഗരസഭയുടെ പൊതുശ്മശാന നവീകരണത്തിന് അനുവദിച്ച എംപി ഫണ്ട് വിനിയോഗിക്കുന്നില്ലെന്നാരോപിച്ച് യു.ഡി.എഫിന്റെ പ്രതിഷേധം. എംപി ഫണ്ട് വിനിയോഗിക്കാത്തത് നഗരസഭാ ഭരണസമിതിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
എംപി ഫണ്ട് കിട്ടിയിട്ടും,
എംപി ഫണ്ട് കിട്ടിയിട്ടും,
50 ലക്ഷം കിട്ടിയിട്ടും,
50 ലക്ഷം കിട്ടിയിട്ടും
നിരസിക്കുന്ന അധികാരികളെ,
നിരസിക്കുന്ന അധികാരികളെ,
നിരസിക്കുന്ന അധികാരികളെ,
നിരസിക്കുന്ന അധികാരികളെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യുഡിഎഫിൻ പ്രതിഷേധം.
ത്തിൽ പ്രിയപ്പെട്ട പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠൻ ചിരകാലമായിട്ട് പട്ടാമ്പിയുടെ അഭിലാഷവും ആവശ്യവും അത്യാവശ്യവുമായിരുന്ന പട്ടാമ്പിയുടെ പൊതുശ്മശാനം, പട്ടാമ്പിയുടെ നഗരസഭയുടെ സ്വന്തമായ സ്ഥലത്ത് ശ്മശാനം നിർമ്മിക്കാൻ പാലക്കാട് എംപി ആയി തെരഞ്ഞെടുത്ത് ആദ്യം ജില്ലയിൽ അനുവദിച്ച ഫണ്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് 50 ലക്ഷമാണ്. ആ 50 ലക്ഷം ഇവിടെ അനുവദിക്കുമ്പോൾ വേറെ ഒരു ജനപ്രതിനിധി ഒരു ഫണ്ടും ആ നിമിഷം വരെ തന്നിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ പല കാരണങ്ങൾ കൊണ്ട് പട്ടാമ്പിയിലെ നഗരസഭാ ഭരണസമിതി പല പല കാരണങ്ങൾ കൊണ്ട് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയായിരുന്നു. അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
എംപി ഫണ്ട് ലഭിച്ചിട്ടും ലഭ്യമായില്ലെന്ന് കള്ളപ്രചരണം നടത്തുകയുമാണെന്നാണ് യു.ഡി.എഫിന്റെ ആക്ഷേപം. യു.ഡി.എഫ് കൗൺസിലർമാരും നേതാക്കളും നഗരസഭാ സെക്രട്ടറി ഇൻചാർജിനെ ഉപരോധിച്ചു. ഉദ്യോഗസ്ഥരും നേതാക്കളും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി.
വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ്? സെക്രട്ടറി കണ്ടിരിക്കണോ?
ഇലക്ട്രിക്കൽ വിങ്ങുകാർ വന്നിട്ട് എസ്റ്റിമേറ്റ് എടുത്തിട്ട്.
അതല്ല ചോദിച്ചത്. ആ വന്ന തപാല് മെയില് സെക്രട്ടറി കണ്ടിരിക്കണോ?
അതെനിക്കറിയില്ല, സെക്രട്ടറി കണ്ടിട്ടുണ്ടോ?
ആർക്കറിയാം?
ആ, എന്നിട്ട് അതിന് മുകളിൽ എന്താ മറുപടി? എന്താ അതിന് മുകളിൽ എന്താ മറുപടി കൊടുത്തത്?
സെക്രട്ടറി അവിടുന്ന് എഇക്ക് മെയിൽ വന്നിട്ടുണ്ട്.
സെക്രട്ടറി അങ്ങനെ അത് വരട്ടെ. അപ്പൊ ആ സെക്രട്ടറി കണ്ടിട്ടില്ല എന്നാ പറയുന്നത് ഇപ്പൊ.
നിങ്ങൾക്ക് പിന്നെ ഒന്നും സംശയമില്ല.
അതെങ്ങനെയാ?
നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കിട്ടിയിട്ട് നിങ്ങളെ ഏഴിന്റെ ഏഴ് വളരെ വ്യക്തമായിട്ട് പറയണം.
ഏഴ് മെയിൽ
നിങ്ങൾ ഏഴ് വളരെ വ്യക്തമായിട്ട് പറയണം.
അല്ല, സംഗീത മെമ്പർ, സെക്രട്ടറി കണ്ടിരിക്കണോ?
വളരെ വ്യക്തമായിട്ട് പറയണം ഇപ്പൊ. ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണ്.
11-ാം തീയതി വന്ന മെയില് നിങ്ങൾ ആരെങ്കിലും അറിയിച്ചോ? സെക്രട്ടറിയോ ചെയർപേഴ്സണോ ആരെങ്കിലും അറിയിച്ചോ?
എഇ എത്തി കളക്ടറുടെ കത്ത് ലഭ്യമായ വിവരം വ്യക്തമാക്കി. പരിശോധിക്കാമെന്ന് സെക്രട്ടറി ഇൻചാർജ് സമരക്കാരെ അറിയിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. എംപി ഫണ്ട് ലഭിച്ചിട്ടില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വാദം തെറ്റാണെന്ന് തെളിയിച്ചുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന ചെയർപേഴ്സൺ മറുപടി പറയണമെന്നും യു.ഡി.എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. കെ.ആർ. നാരായണസ്വാമി, സി സംഗീത, ഇ.ടി. ഉമ്മർ, ഉമ്മർ കീഴായൂർ, എം.കെ. മുഷ്താഖ്, ജയശങ്കർ കൊട്ടാരത്തിൽ തുടങ്ങിയ നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.